chhattisgarh ഇൽ കന്യാസ്ത്രീകളെ സന്ദർശിക്കാനെത്തിയ ഇടത് നേതാക്കളെ പോലീസ് തടഞ്ഞു. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയായി മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപ കൂടി അനുവദിച്ച് സർക്കാർ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. chhattisgarh ഇൽ മതപരിവർത്തനമടക്കം കുറ്റം ചുമത്തി അന്യായമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ സന്ദർശിക്കാനെത്തിയ ഇടത് നേതാക്കളെ പോലീസ് തടഞ്ഞു. National Federation of Indian Women's General Secretary Annie Raja, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് വൃന്ദ കാരാട്ട്, സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P, Kerala Congress M നേതാവ് Jose K Mani M P, C P I M നേതാക്കളായ K Radhakrishnan M P, A A Rahim M P എന്നിവരടങ്ങിയ സംഘമാണ് chhattisgarh ഇൽ സന്ദർശനം നടത്തിയത്. ദുർഗ് ജയിലിൽ കന്യാസ്ത്രീകളെ കാണാൻ എം പിമാരെയെങ്കിലും അനുവദിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് വഴങ്ങിയില്ല. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയായി മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി kn balagopal അറിയിച്ചു. നെല്ല് സംഭരണ ചുമതലയിലുള്ള സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് തുക അനുവദിച്ചത്. ഈ വർഷം നേരത്തെ രണ്ട് ഘട്ടങ്ങളായി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയും അനുവദിച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ അറുന്നൂറ്റി ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും എക്സിലെ പോസ്റ്റ് ഒഴിവാക്കിയത് വാർത്താ ഏജൻസിയാണെന്നും കാന്തപുരം എം പി അബൂബക്കർ മുസ്ലിയാർ. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കിയെന്ന വാർത്തയാണ് കാന്തപുരം എക്സിൽ പങ്കുവച്ചിരുന്നത്. ഷാർജയിലെ വിപഞ്ചികയുടെ മരണത്തിൽ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൊല്ലം കേരളപുരം സ്വദേശിയായ വിപഞ്ചികയും ഒന്നര വയസ്സുള്ള മകളെയും ഷാർജയിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വിപഞ്ചികയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. ഇടുക്കി ജില്ലയിലെ മതമ്പയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തബലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ പത്ത് മുപ്പതോടെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയപ്പോഴാണ് പുരുഷോത്തമന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ബന്ധുക്കളുടെ പങ്ക് തുറന്നു പറഞ്ഞ ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി യതീന്ദ്രദാസിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടിയെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്തി എന്ന് ആരോപിച്ചാണ് നടപടി. കോൺഗ്രസിന്റെ ഭരണഘടന അനുസരിച്ച് മല്ലികാർജുൻ ഖാർഗെക്ക് പോലും ഇപ്പോൾ പ്രാഥമിക അംഗത്വമില്ലെന്ന് യതീന്ദ്രദാസ് പറഞ്ഞു. തിരുവനന്തപുരം ജവഹർ നഗറിൽ ഒന്നര കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. ഒളിവിലായിരുന്ന ഡി സി സി അംഗം അനന്തപുരി മണികണ്ഠനാണ് ബംഗളൂരുവിൽ അറസ്റ്റിലായത്. കെ പി സി സി രാഷ്ട്രീയ സമിതി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായ വി എസ് ശിവകുമാറിന്റെ അടുത്ത ആളുമാണ് അനന്തപുരി മണികണ്ഠൻ.
ഹിന്ദുക്കളെ മതം മാറ്റുന്നവരെ ഇനിയും തല്ലുമെന്നും ഇവരെ തടയുക എന്നത് പോലീസിന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ. ആധാർ കാർഡിലെ പേര്, നെറ്റിയിൽ സിന്ദൂരം എന്നതൊക്കെ കണ്ടാണ് മതപരിവർത്തനം നടന്നുവെന്ന് ഉറപ്പിച്ചത്. കന്യാസ്ത്രീകൾ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. എല്ലാ തെളിവും കയ്യിലുണ്ടെന്നും ജ്യോതി ശർമ്മ പറഞ്ഞു. കെ എസ് ആർ ടി സിക്ക് പെൻഷൻ വിതരണത്തിന് എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി kn balagopal അറിയിച്ചു. ഈ മാസത്തെ സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഗഡു ഇരുപത് കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി അറുന്നൂറ്റി പതിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ലഭിച്ചത്. ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ നിരവധി മരണം. ഇതോടുകൂടി ബീജിംഗിന്റെ സമീപ പ്രദേശങ്ങളിലടക്കം മഴക്കെടുതിയിലുണ്ടായ മരണം മുപ്പത്തിനാലായി. ഇരുപത്തിയെട്ട് പേർ മിയോൺ ജില്ലയിലും രണ്ടുപേർ യാങ്ങിങ് ജില്ലയിലുമാണ് മരിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.